കേഡറ്റ്സ്, ഇത് നമ്മുടെ CPOയുടെ തേർഡ് ആൻഡ് ലാസ്റ്റ് ട്രയലാണ് എടുക്കാൻ പോകുന്നത്. നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ട്രയൽ എടുക്കാൻ പോവുകയാണ്. നമുക്ക് ടൈമിംഗ് ഒന്ന് നോക്കാം, ഇവരുടെ എത്രയാണ് വരാൻ പോകുന്നത് ലാസ്റ്റ് ട്രയലിൽ. ഫസ്റ്റ് ട്രയലിൽ എല്ലാവരും പാസ്സായിരുന്നു. സെക്കൻഡ് ട്രയലിൽ ഒരു കേഡറ്റ് 1 സെക്കൻഡ് ഫെയിലായി. നമ്മളൊന്നുകൂടി നോക്കിയാണ് എല്ലാ കേഡറ്റിൻ്റെയും ടൈമിംഗ് എത്രയാണെന്ന്. 7, 8, 9, 10, 11, 12, 13. Good good time. Good. മൂന്നുപേരും പാസ്സായിരിക്കുകയാണ്. Good ഗുഡ്.
ഒരു സെക്കൻഡ് കൂടി കിട്ടി. അധികം
അവിടെ കർവിൻ്റെ ബെനിഫിറ്റ് ഇവിടെ നമുക്ക് സ്ട്രൈറ്റ് എടുത്തപ്പം കിട്ടി.
നീ വേണോ? കിട്ടില്ല.
Ready? 7, 8, 9, 10, 11. Good. അങ്ങനെ എല്ലാവരും പാസ്സായിരിക്കുകയാണ്. അവിടെ നമ്മൾ ട്രയൽ എടുത്തപ്പോൾ ചെറുതായിട്ട് കർവ് ഉണ്ടായിരുന്നു. ഇത് കൊടുമൺ സ്റ്റേഡിയമാണ്, ഇവിടെ ഓടുന്ന എല്ലാവർക്കും അറിയാം. അവിടെ ഓടിയപ്പം ചെറുതായിട്ട് കർവ് ഉണ്ടായിരുന്നു 100 മീറ്ററിനകത്ത്. പക്ഷേ ഇവിടെ ആ കർവില്ല. അവിടെ കർവിൻ്റെ ആ ഒരു ബെനിഫിറ്റ് എന്താണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. എല്ലാവരും ഹാപ്പിയാണല്ലോ? ഗുഡ്.